പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്യുതൻ്റെയും കൂട്ടരുടെയും ചതിയിൽ വീണതിനെ തുടർന്ന് ചന്തുവിനോട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും. അബി, നീ ഒന്ന് സൂക്ഷിക്കണം. ആ അച്യുതനും കൂട്ടരും വിചാരിക്കുന്നത് പോലെയല്ല, തന്ത്രശാലികളാ. നമ്മളെ കുടുക്കുന്നതിന് വേണ്ടി അവർ ഏതറ്റം വരെയും പോകും. ആ കാര്യം എനിക്കുറപ്പുണ്ട്. നീ എന്തായാലും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യ്. ശരി ചന്തുവേട്ടാ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്നുള്ള ഉറപ്പ് നൽകുകയാണ് ഇപ്പോൾ അബി. ഇതേ തുടർന്ന് ഇഷയെ ചെന്ന് കാണുന്ന അബി കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. ഈ കാര്യങ്ങൾ അറിയുന്ന ഇഷയാകട്ടെ അച്യുതനോട്, അബി ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്, നിങ്ങൾ വെറുതെ അബിയെ കുറ്റപ്പെടുത്തരുത് എന്ന് പറയുന്ന ഇഷ ഇതേ തുടർന്ന് അച്യുതനെ ശാസിച്ചിരിക്കുകയാണ്. പക്ഷേ ഇനി ഇപ്പോൾ വീണ് കിട്ടിയ അവസരം മുതലാക്കി കൊണ്ടുപോകണം. ഈ വീട്ടിൽ നിന്ന് പോകരുത്, ഇവിടെ സുഖിച്ച് ജീവിക്കണം എന്ന് ഉറപ്പിക്കുന്ന അച്യുതനും കൂട്ടരും പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇഷ ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. അവൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ ഗർഭിണിയായ ഇഷയെ സഹായിക്കാൻ കൂടെ നിൽക്കാം എന്ന് ഉറപ്പ് നൽകുകയാണ്. മാത്രവുമല്ല, നല്ലൊരു അവസരം വരുമ്പോൾ വീട്ടിൽ നിന്ന് അബിയെ പുറത്താക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.